Hello guys, welcome welcome back to my channel pets and വ്ളോഗിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നത് Eleittil വട്ടോളിയിലെ Chettakadav എന്ന സ്ഥലത്താട്ടോ. Chettakadav എന്ന സ്ഥലത്ത് ഇപ്പോൾ നമ്മളെ അറിയാം ഗ്രൗണ്ടൊക്കെ ഉള്ള സ്ഥലം. ഏകദേശം മഴക്കാലമായതുകൊണ്ട് ഏകദേശം നല്ല ഫുള്ള് വെള്ളമായി കേട്ടോ. അപ്പോൾ അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അധിക സ്ഥലത്തും ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ടില്ലൊന്നും അധികം ആരും പോയി നോക്കരുത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇവിടുത്തെ സ്ഥിതികളൊക്കെ നിങ്ങൾക്ക് അറിയാം, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് നടന്നു നോക്കാം കേട്ടോ, എന്താണ് സ്ഥിതിഗതികളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ നമ്മൾ അപ്പുറത്തേക്കൊക്കെ പോയി നോക്കിക്ക്. അപ്പോൾ നമ്മളിപ്പം ഇവിടുത്തെ പോയി നോക്കുക. അധികം ഇങ്ങനെ വെള്ളക്കെട്ടൊന്നും ഉള്ളിടത്തേക്ക് ആരും പോകരുത് കേട്ടോ. പരമാവധി കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ ഇപ്പം അതിനത്ര ആയല്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോയി നോക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ ഇവിടെ എത്തിക്കിട്ടോ. ആ ഫുള്ള് ഗ്രൗണ്ട് ഫുള്ള് വെള്ളം ഉണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫുള്ള് വെള്ളാട്ടതാ. എൻ്റെ മക്കളോ കണ്ടാൽ തന്നെ പേടിച്ചു. ഇപ്പൊ രണ്ടാൾക്കാർ ആടുത്തിട്ടോ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി കേട്ടോ.
അല്ലേ?
ഇന്നലെ
ഇത് കാണാൻ എന്നാ?
ഇപ്പൊ നമ്മൾ ഏകദേശം ഗ്രൗണ്ടിന്റെ താഴെ ഭാഗത്ത് വരെ നമ്മൾ എത്തിക്കിട്ടോ. താഴത്തെ ഏകദേശം ഫുള്ള് നിറഞ്ഞു കിട്ടും. ഏകദേശം ഇതിപ്പോ ഇന്നലെ രാത്രിയും രാ പകലൊക്കെ പെയ്ത മഴ ഫുള്ള് നനഞ്ഞു കേട്ടോ. ഫുള്ള് നിറഞ്ഞിട്ടതാ സൈഡ് വരെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
എനിക്കൊരു നൂറായിരം ഒക്കെ പറഞ്ഞോളൂ.
ചളിവെള്ളല്ല.